നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
kabeerdas ജയന്തി. സമത്വവും സ്നേഹവും പകർന്ന ഗുരുവിന് ഇന്ന് ഇന്ത്യ ആദരം അർപ്പിക്കുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിൽ അതുല്യ സ്ഥാനം നേടിയ മഹാനായ കവി, സന്യാസി, സാമൂഹ്യ ചിന്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ സന്ത് കബീർദാസിന്റെ ജന്മദിനമായ കബീർ ജയന്തി ഇന്ന് രാജ്യത്തുടനീളം ആചരിക്കപ്പെടുന്നു. kabeerdas തന്റെ ജീവിതം മുഴുവൻ മതമൗലികതയ്ക്കും സാമൂഹിക അനീതികൾക്കുമെതിരായി ശബ്ദം ഉയർത്തിയ വ്യക്തിത്വമായിരുന്നു. മതം, ഭാഷ, ജാതി എന്നിവയെ മറികടന്ന് എല്ലാവരും ഒരുപോലെ മനുഷ്യൻ ആണ് എന്ന സന്ദേശമാണ് അദ്ദേഹം ഉച്ചരിച്ചത്. ജ്യേഷ്ഠ പൗർണമി ദിനമാണ് kabeerdas ജയന്തിയായി ആചരിക്കുന്നത്. ഇന്ന് ഹിമാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിൽ ബാങ്ക് അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ കബീർദാസിന്റെ ദോഹകൾ ചൊല്ലി പ്രാർത്ഥനകൾക്കും സാംസ്കാരിക പരിപാടികൾക്കും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കബീർദാസിന്റെ സമത്വ ദർശനവും മാനവികതയുമടങ്ങിയ സന്ദേശങ്ങൾ പുതിയ തലമുറയെ പ്രചോദിപ്പിക്കട്ടെ എന്ന ആശംസയോടെ അദ്ദേഹത്തെ ആദരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.